BTV. Being with you. The community channel.
പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഏറ്റവും പരിശുദ്ധമായ ആഹാരമായ തേൻ ഒരു ദിവ്യ ഔഷധം കൂടിയാണ്. ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലാണ് തേൻ കൂടുതലായി കിട്ടുന്നത്. വിവിധ തരം ഔഷധഗുണമുള്ള പൂക്കളുടെ തേൻ തേനീച്ചകൾ സംഭരിക്കുന്നതുകൊണ്ടാണ് തേനിനും വിവിധ തരം ഔഷധഗുണം കണ്ടുവരുന്നത്. തേൻ ഉപയോഗിക്കേണ്ടത് അത് പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ്. തേൻ ചൂടാക്കിയാൽ അതിലെ തരികൾ ഉണങ്ങിപ്പോവുകയും ഗുണം കുറയുകയും ചെയ്യും. വൈറ്റമിൻ ബി, സി, കെ എന്നിവ തേനിൽ ധാരാളമുള്ളതിനാൽ ഇത് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. ശരീരത്തിലുണ്ടാകുന്ന വ്രണങ്ങളെ വളരെ വേഗം ഉണക്കാനുള്ള അപാരമായ കഴിവ് തേനിനുണ്ട്. നീര് വലിച്ചെടുക്കാനുള്ള അപാരമായ കഴിവായിരിക്കാം ഇതിനു കാരണമായി പറയപ്പെടുന്നത്. പലതരം എൻസൈമുകൾ തേനിലുണ്ട്. സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, ചെമ്പ്, ഫോസ്ഫറസ്, ഗന്ധകം, ഇരുമ്പ്, മാംഗനീസ്, അയഡിൻ എന്നിവ തേനിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന ഒരേയൊരു മധുരപാനീയമാണ് തേൻ. അര ഔൺസ് നെല്ലിക്കാ നീരിൽ അര ഔൺസ് തേൻ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് അത് രാവിലെ സേവിച്ചാൽ പ്രമേഹ രോഗികൾക്ക് ടോണിക്കിൻ്റെ ഫലം ചെയ്യും. തേനിൽ പശുവിൻ പാലും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറുക്കി കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് ഉത്തമമാണ്. കൂടാതെ അമൃത്. അമൃത് എന്ന് പറഞ്ഞാൽ വള്ളിയായി പടരുന്ന ആയുർവേദത്തിലെ ഒരു ഔഷധമാണ്. കാഞ്ഞിരക്കുരുവിനെപ്പോലെ കയ്പുണ്ടായിരിക്കും ഇതിന്. ഇത് ചതച്ച് നീരെടുത്ത് നല്ലതുപോലെ തേനും ചേർത്ത് കഴിക്കുന്നത് പ്രമേഹത്തിന് ഉത്തമമാണ്. തീപ്പൊള്ളലേറ്റാൽ തേൻ ധാര കോരിയാൽ 15 മിനിറ്റിനകം നീറ്റൽ മാറിക്കിട്ടും. മലശോധനയില്ലായ്മക്ക് 2 ടീസ്പൂൺ തേൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് രാവിലെ എഴുന്നേറ്റാലുടൻ കുടിച്ചാൽ മതിയാകുന്നതാണ്. വയറ്റിലെ അസ്വസ്ഥതക്കും ശമനമുണ്ടാകും.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.